ഹായ് കൂട്ടുകാരെ, 2019 നടന്ന SSLC എക്സാമിൽ നമ്മുടെ Tangents എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. QLET-ന്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ചോദ്യം ഇതാണ്. ഇതൊരു സർക്കിള്, സർക്കിളിന് വെളിയിലുള്ളൊരു പോയിന്റ്, പോയിന്റിൽ നിന്നും സർക്കിളിലേക്കുള്ള രണ്ട് ടാൻജന്റുകൾ, ഇതിനെ പി എന്നും ഇത് സെൻറ്റർ സി എന്നും ഇത് AB എന്നും എടുക്കുന്നു. എന്നിട്ട് ഇത് തമ്മിൽ ജോയിൻ ചെയ്യുന്നു, ജോയിൻ ചെയ്യുന്നു. ഓക്കെ, ഇത് 5 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്, ഇത് 3 സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് പടം കിടക്കുന്നത്. എന്നിട്ട് നമ്മളോട് ചോദിച്ചു, in the figure C is the centre of the circle. Okay, C centre ആണ്. PA and PB tangents ആണ്. PC എന്ന് പറയുന്നത് 5 centimetre and radius 3 centimetre. Find the length of PA. PAയുടെ length കണ്ടുപിടിക്കണം. ഓക്കെ, ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് ടാൻജൻറ്റ് ഇങ്ങനെ പോകും, അതിൻ്റെ റേഡിയസിൽ നിന്ന് ഇതിലേക്ക് വരുന്നത് 90 ഡിഗ്രിയാണ്. ഈ പ്രോപ്പർട്ടീസാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര ഡിഗ്രിയാണ്? 90 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഈ ട്രയാങ്കിളിൽ എടുത്താലോ അല്ലേ, ഇങ്ങനെ ഇരിക്കും ഈ ട്രയാങ്കിൾ PPCA അല്ലേ. ഇവിടെ 3, ഇവിടെ 5. നോക്കൂ, 90ക്ക് ഓപ്പോസിറ്റ് കിടക്കുന്നത് ഇത് ഹൈപ്പോടെന്യൂസ് ആണ്. അപ്പോൾ ഹൈപ്പോടെന്യൂസിൻ്റെ സ്ക്വയറിൽ നിന്നും ഈ പറയുന്ന റേഡിയസിൻ്റെ സ്ക്വയർ അത് എത്രയാണ്? AC. AC-യുടെ സ്ക്വയർ മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? PA കിട്ടും. ശരിയല്ലേ? അതായത് 5ൻ്റെ സ്ക്വയർ എത്രയാണ്? 25. 3ൻ്റെ സ്ക്വയർ എത്രയാണ്? 9. 25-ൽ നിന്ന് 3 പോയാൽ എത്ര കിട്ടും? 16. അത് എന്തിൻ്റെ സ്ക്വയറാണ്? 4ൻ്റെ സ്ക്വയറാണ് കേട്ടോ. നിങ്ങളിത് വേണേൽ സ്റ്റെപ്പൊക്കെ എഴുതി ചെയ്യാം കേട്ടോ. എത്രയാണ്? 5ൻ്റെ സ്ക്വയർ 25 എന്നും ഇത് 9 എന്നൊക്കെ എഴുതി റൂട്ട് 16 എന്നൊക്കെ എഴുതി 4 ആക്കാം. പ്ലസ് ഓർ മൈനസ് 4 ആണ്. പക്ഷെ അത് നമുക്ക് ഇവിടെ ലെങ്ത് ആയതുകൊണ്ട് 4 നടക്കുന്നു. ഓക്കെ, അതൊക്കെ പെട്ടെന്ന് കിട്ടുന്നതാണ് എ ചോദ്യം. ഇനി ബി ചോദ്യം, what is the area of the quadrilateral PACB? PACB area of quadrilateral PACB അല്ലേ. നോക്കൂ, രണ്ട് ട്രയാങ്കിൾ ചേർന്നാണ് ഇങ്ങനെ ഒരു ക്വാഡ്രിലാറ്ററൽ ഉണ്ടാക്കിയത്, ശരിയല്ലേ? ഈ ട്രയാങ്കിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PAയും PBയും തുല്യമാണ്, PC common സൈഡാണ്. അതേപോലെ ഇത് 90 ഡിഗ്രിയാണ് രണ്ടിടത്ത്. അപ്പോൾ ഈ രണ്ട് ട്രയാങ്കിൾ എന്തുവാണ്? കോൺഗ്രുവൻ്റ് ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ഡബിൾ എടുത്തു കഴിഞ്ഞാൽ ഈ ക്വാഡ്രിലാറ്ററലിൻ്റെ ഫുൾ ഏരിയ കിട്ടും. പിടിക്കോ? ഏതെങ്കിലും ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിച്ചിട്ട് അത് രണ്ടും കൂടി അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി എടുത്താൽ അതിൻ്റെ ഇരട്ടി എടുത്താൽ. അപ്പോൾ ഞാൻ 2 ഇൻറ്റു 2 ഇൻറ്റു എന്ന് പറയാൻ ഇരട്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ട്രയാങ്കിളിൻ്റെ ഇക്വേഷൻ എന്താണ്? Half into base into height എന്നാണ്, ശരിയല്ലേ? അപ്പോൾ 2 ഇൻറ്റു ഹാഫ് എന്ന് പറയുമ്പോൾ എത്രയായി? ഒന്നുമില്ല അവിടെ, 2ൻ്റെ പകുതി ഒന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബേസ് ഇൻറ്റു ഹൈറ്റ് ചെയ്താൽ മതി. ബേസ് എന്ന് പറഞ്ഞാൽ ആരായിട്ട് വരും? 3 ആയിട്ട് വരും, ശരിയല്ലേ? ഇൻറ്റു ഹൈറ്റ് എന്ന് പറയുമ്പോൾ ആരായിട്ട് വരും? PA. Okay, 4 = 12 centimetre square. ഇതാണ് area of a quadrilateral PAC. Clear ആണോ? സിമ്പിളാണ്. രണ്ട് സാധനം ശരിക്കും ചെയ്യാനൊന്നുമില്ല, നോക്കി തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. 5 5-ൻ്റെ സ്ക്വയർ 25, 25-ൽ നിന്ന് 9 പോയാൽ ബാക്കി 16 കിട്ടും. അത് 4ആണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ 4 പെട്ടെന്ന് എഴുതാം. ഓക്കെ, പിന്നെ ഇത് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആയതുകൊണ്ട് ഇത് അതിൻ്റെ ബേസ് ഇത് ഹൈറ്റുമായിട്ട് മാറും. സോ 4 × 3 12 എന്ന് കിട്ടും. പിടികിട്ടിയോ? 12 കണ്ടിട്ട് പിന്നെ അതിൻ്റെ പകുതി എടുക്കുക, അതാണ് ഹാഫ് BH എന്ന് പറയുന്നത്. നമുക്കിവിടെ രണ്ട് ട്രയാങ്കിൾ ഉള്ളതുകൊണ്ട് അതിൻ്റെ ബേസും ഹൈറ്റും തമ്മിൽ ഇൻറ്റു ചെയ്താൽ മാത്രം മതി. അത് പക്ഷെ പെട്ടെന്ന് മനസ്സിലാവണം, അതല്ലെങ്കിൽ ഇങ്ങനെ എഴുതി നോക്കണം. പിടികിട്ടിയോ?